വാർത്തകളിലേക്ക്. രാജ്യത്തിന്റെ വിധി നിർണയിക്കുന്ന തിരഞ്ഞെടുപ്പാണ് നടക്കാനിരിക്കുന്നതെന്ന് ഡിസിസി പ്രസിഡന്റ് എ തങ്കപ്പൻ. യുഡിഎഫ് നെന്മാറ നിയോജക മണ്ഡലം തിരഞ്ഞെടുപ്പ് കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു എ തങ്കപ്പൻ. ജനാധിപത്യവും മതേതരത്വവും നിലനിൽക്കണമെങ്കിൽ കോൺഗ്രസ് നേതൃത്വത്തിലുള്ള ഇന്ത്യ മുന്നണി അധികാരത്തിൽ വരണമെന്നും എ തങ്കപ്പൻ പറഞ്ഞു. മോദി ഭരണം വീണ്ടും വന്നാൽ പിന്നീടൊരു തിരഞ്ഞെടുപ്പുണ്ടാകുമോയെന്ന് യാതൊരു ഉറപ്പുമില്ലെന്നും ഡിസിസി പ്രസിഡന്റ് അഭിപ്രായപ്പെട്ടു.
ജനങ്ങൾ വോട്ട് ചെയ്യാൻ തീരുമാനിച്ചാൽ, ഒരു കാര്യം തീരുമാനിക്കണം, ജനങ്ങൾ കൊണ്ട് വോട്ട് ചെയ്യാൻ തീരുമാനിച്ചാൽ ആര് തടുത്താലും കഴിയില്ല. ആ കഴിഞ്ഞ രാഷ്ട്രീയ അന്തരീക്ഷത്തും അതിനേക്കാളും അനുകൂല സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്. ഇന്നത്തെ രാഷ്ട്രീയ അന്തരീക്ഷം, നമ്മൾ ഐക്യജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥിയായിട്ടുള്ള രമ്യ ഹരിദാസ് വീണ്ടും ജയിപ്പിക്കണം. രാഹുൽ ഗാന്ധിക്ക്, രാഹുൽ ഗാന്ധി പാർലമെന്റിൽ ഇന്ത്യയിൽ ആകെ ഭരിക്കുന്നതും ഈ ഭരിക്കുന്ന ബിജെപിക്കെതിരെ പോരാട്ടം നടത്തുന്ന ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രിയപ്പെട്ട നേതാവ് രാഹുൽ ഗാന്ധിയാണ്. അദ്ദേഹത്തിന് കൈവെക്കണമെങ്കിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രതിനിധി ജയിക്കണം. അതിനാണ് നമ്മൾ രമ്യ ഹരിദാസ് വോട്ട് ചെയ്യാൻ പറയുന്നത്. പല ചാനലുകളും ഇന്നലെ സർവേ പോട്ടെ, ഒരാഴ്ച മുമ്പ് എൻഡിടിവിയുടെ സർവേ വന്നു. വെറുതെയല്ല നരേന്ദ്രമോദി പണിയില്ലാത്ത പോലെ പാലക്കാട്, തൃശ്ശൂർ, തിരുവനന്തപുരം പോയി പോകുന്നത്. ഇന്ന് വരെ കണ്ടിട്ടുണ്ട് അദ്ദേഹത്തിന്? അദ്ദേഹം വന്നും പോയിക്കൊണ്ടിരിക്കുക. മല്ലി മങ്കരി പോയ പോലെ എന്തിനു വന്നു എന്ന് വെച്ചാൽ ആർക്കും അറിയില്ല. പക്ഷേ അയാൾ എന്തോ ഇവിടെ എന്തെങ്കിലും അട്ടിമറിക്കാൻ വേണ്ട, ഇവിടെ നടക്കില്ല, പേടിക്കണ്ട. കാരണം ഞാൻ പറഞ്ഞല്ലോ, എൻഡിടിവി സർവേ വന്നപ്പോ 289 സീറ്റാണ് ഇന്ത്യ മുന്നണി നേടുമെന്ന് പറഞ്ഞിരിക്കുന്നത്.
കൊല്ലങ്കോട് വട്ടേക്കാട് നടന്ന കൺവെൻഷനിൽ യുഡിഎഫ് ചെയർമാൻ കെ.ആർ. പത്മകുമാർ അധ്യക്ഷനായി. മുസ്ലിം ലീഗ് സംസ്ഥാന കമ്മിറ്റി അംഗം എം.എം. ഹമീദ് മുഖ്യപ്രഭാഷണം നടത്തി. കെപിസിസി ജനറൽ സെക്രട്ടറി ബാബുരാജ്, യുഡിഎഫ് ജില്ലാ കൺവീനർ പി ബാലഗോപാൽ, കെപിസിസി അംഗം സജേഷ് ചന്ദ്രൻ, മുസ്ലിം ലീഗ് ജില്ലാ വൈസ് പ്രസിഡന്റ് എ അബ്ദുൾ റഹീം, ഡിസിസി ജനറൽ സെക്രട്ടറിമാരായ പി മാധവൻ, കെ.ജി. എൽദോ, എം പത്മഗിരീശൻ, ഘടകകക്ഷി നേതാക്കൾ, ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റുമാർ, യൂത്ത് കോൺഗ്രസ് ഭാരവാഹികൾ എന്നിവർ പ്രസംഗിച്ചു. യുഡിഎഫ് കൺവീനർ എ.കെ. ഹുസൈൻ സ്വാഗതം പറഞ്ഞു. സ്ഥാനാർത്ഥി രമ്യ ഹരിദാസ് മറുപടി പ്രസംഗം നടത്തി. UTV news, Palakkad.